DEMOCRACY അഥവാ ജനാധിപത്യം. ഇന്നത്തെ ഈ ആധുനിക ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്കാണ് ജനാധിപത്യം അല്ലെങ്കിൽ DEMOCRACY. അതുകൊണ്ട് തന്നെ ഈ ജനാധിപത്യം എന്ന മഹത്തായ ഈ ആശയത്തിന്റെ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കിയാലോ? ജനാധിപത്യം എന്ന ഈ മഹത്തായ ആശയത്തിന്റെ അടിവേരുകളിലേക്ക് നമ്മളൊന്ന് തെരഞ്ഞു പോയി കഴിഞ്ഞാൽ ഏകദേശം 2500 വർഷങ്ങൾക്ക് മുൻപ് ഗ്രീസിലെ ഏഥൻസിലാണ് നമ്മൾ എത്തുക. അന്ന് തന്നെ ജനങ്ങൾക്ക് അവിടുത്തെ നിയമനിർമ്മാണങ്ങളിലൊക്കെ അവരുടെ അഭിപ്രായങ്ങളെല്ലാം പറയാനുള്ള അവസരം ഉണ്ടായിരുന്നു. അത് പുരുഷന്മാർക്ക് മാത്രമായിട്ട് പരിമിതപ്പെടുത്തിയിരുന്നു എങ്കിലും ഈ ജനാധിപത്യം എന്ന മഹത്തായ ആശയത്തിന്റെ തുടക്കം നമുക്ക് യവന സംസ്കാരം തന്നെയാണ് എന്ന് പറയാൻ പറ്റും.
ജനാധിപത്യമെന്ന ആശയം ഉടലെടുത്തത് പൗരാണിക ഗ്രീസിലാണെങ്കിലും അതിനൊരു തുടർച്ചയുണ്ടായത് റോമിലായിരുന്നു. അവിടുത്തെ ജനങ്ങൾക്ക് തങ്ങളുടെ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള അവസരമുണ്ടായിരുന്നു. റോമാ സാമ്രാജ്യത്തിന്റെ തകർച്ചയോടെ ജനാധിപത്യത്തിലെ നിറം മങ്ങി. പിന്നീട് വന്ന ഏറെ നൂറ്റാണ്ടുകൾ ലോകമെമ്പാടും രാജഭരണത്തിന് കീഴിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ AD 1215 ഇംഗ്ലണ്ടിലെ പ്രശസ്തമായ മാഗ്ന കാർട്ടയോടെ ജനാധിപത്യം തിരിച്ചു വന്നു. രാജാവിന്റെ അധികാരങ്ങൾക്ക് പരിധി നിശ്ചയിക്കപ്പെട്ടു.
ആധുനിക ജനാധിപത്യത്തിന്റെ ഉദയം. 17, 18 നൂറ്റാണ്ടുകളിലായി ജോൺ ലോക്ക് ഉൾപ്പെടെയുള്ള ചിന്തകർ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം തുടങ്ങിയ ആശയങ്ങൾക്ക് വേണ്ടി വാദിച്ചു. പിന്നീട് ഈ ആശയങ്ങളാണ് ആധുനിക ജനാധിപത്യ മൂല്യങ്ങൾക്ക് അടിസ്ഥാനമായത്. 1776-ലെ അമേരിക്കൻ വിപ്ലവവും 1789-ലെ ഫ്രഞ്ച് വിപ്ലവവും ജനാധിപത്യത്തിന്റെ ചരിത്രത്തിലെ നാഴികക്കല്ലുകളാണ്. സമത്വത്തിലും അവകാശത്തിലും അധിഷ്ഠിതമായ ഒരു സർക്കാർ രൂപീകരിക്കാൻ ജനങ്ങൾക്കാകുമെന്ന് അവർ ലോകത്തിന് കാട്ടിക്കൊടുത്തു.
20-ാം നൂറ്റാണ്ടോടെ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ ജനാധിപത്യത്തിന് വലിയ സ്വീകരണമാണ് ലഭിച്ചത്. സാമ്രാജ്യത്വത്തിൽ നിന്ന് മോചിതരായ ഒട്ടനവധി രാജ്യങ്ങൾ ജനാധിപത്യത്തെ പുൽകി. കൂട്ടത്തിൽ നമ്മുടെ ഇന്ത്യയും. ഇന്ന് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ഇന്ന് ഏതാണ്ട് ലോകത്തിലെ പകുതിയിലേറെ രാജ്യങ്ങൾ ജനാധിപത്യം എന്ന മഹത്തായ ആശയത്തെ, മനോഹരമായ ആശയത്തെ ചേർത്ത് പിടിക്കുന്നു.
അങ്ങനെ സ്വാതന്ത്ര്യത്തിലും സമത്വത്തിലും വിശ്വസിക്കുന്ന ലോകമെമ്പാടുമുള്ള മനുഷ്യരിലൂടെ ജനാധിപത്യത്തിന്റെ ചരിത്രം എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. Of the people, by the people, for the people.